പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപ് സന്ദർശിച്ചത് വെറുതെയല്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് പദ്ധതിയിൽ ഒന്നാം റാങ്ക് ലക്ഷദ്വീപിന്. ലക്ഷദ്വീപുമായി ബന്ധപ്പെട്ടുള്ള പി എഫ് ഐ ഇടപെടൽ കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനം. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ പിടിച്ചെടുക്കാനുള്ള പി എഫ് ഐ പദ്ധതി റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു ലക്ഷദ്വീപ്. കട്ടിംഗ് സൗത്ത് പദ്ധതിയിലും ആദ്യഘട്ടം ലക്ഷദ്വീപിനായിരുന്നു. ജനസംഖ്യയിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം മുസ്ലിങ്ങളുള്ള ലക്ഷദ്വീപിന്റെ തന്ത്രപ്രധാന ഭൂമിശാസ്ത്രവും പോപ്പുലർ ഫ്രണ്ട് ശ്രദ്ധിച്ചിരുന്നു. ഇന്ത്യയിൽ ആദ്യം ശരിയായ ഭരണം ഏർപ്പെടുത്താൻ പി എഫ് ഐ പദ്ധതിയിട്ടതും ലക്ഷദ്വീപിലാണ്. ഗാന്ധി പ്രതിമ പോലും സ്ഥാപിക്കാൻ കഴിയാത്ത വിധം ലക്ഷദ്വീപ് ഇസ്ലാമികവൽക്കരിക്കപ്പെട്ടിരുന്നു. ഇന്ത്യയിലേക്കുള്ള ആയുധ മയക്കുമരുന്ന് കടത്തിലുള്ള ഹബ്ബായും ലക്ഷദ്വീപ് മാറിയിരുന്നു. ലക്ഷദ്വീപിൽ വികസനം കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ ആയുധ മയക്കുമരുന്ന് മാഫിയ തടയാൻ ശ്രമിച്ചതും ഇത് കാരണമാണ്. ലക്ഷദ്വീപിനെതിരെ ബയോവെപ്പൺ പ്രയോഗിക്കുന്നുവെന്ന് ചലച്ചിത്ര നടി ഐഷ സുൽത്താനെ കൊണ്ട് പറയിപ്പിച്ചതും മയക്കുമരുന്ന് മാഫിയയാണ്. സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിൻ കേന്ദ്ര ഏജൻസികൾ സസൂക്ഷ്മം നിരീക്ഷിച്ചതിന്റെ ഫലമാണ് ലക്ഷദ്വീപിനെ സുരക്ഷിതമാക്കാനും വികസിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ള പ്രധാനമന്ത്രി മോദിയുടെ സന്ദർശനം. കാരണവർ ഒന്നും കാണാതെ കടലിലേക്ക് നോക്കിയിരിക്കില്ല എന്ന് തൽക്കാലം മനസ്സിലാക്കുക. ഒരുപക്ഷെ ഇതൊക്കെ ആയിരിക്കണം കഴിഞ്ഞ ദിവസം മാൽദ്വീപ്സിനെയും ചൊടിപ്പിച്ചതിന് പിന്നിലുള്ള കാരണങ്ങൾ. ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ മോദി പങ്കുവച്ച ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. തുടർന്ന് മാൽദ്വീപ്സിന് ബദലായി ലക്ഷദ്വീപിനെ വിനോദസഞ്ചാര കേന്ദ്രമാക്കാനാണ് മോദി ലക്ഷ്യമിടുന്നത് എന്ന തരത്തിൽ ചർച്ചകളും തുടങ്ങി. ഇതിനു പിന്നാലെയാണ് മോദിയുടെ ചിത്രം പങ്കുവച്ച മന്ത്രി മറിയം ഷിയൂന എക്സിൽ വിവാദ പോസ്റ്റിട്ടത്. അല്പം ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ലക്ഷദ്വീപ് നിവാസികൾ സനാതന ധർമ്മ വിശ്വാസികളായിരുന്നു. കേരളത്തിൽ നിന്ന് പോയ നായർ, തീയ, ധീവര സമുദായക്കാരാണ് ലക്ഷദ്വീപിൽ വാസം തുടങ്ങിയത്. ഖലീഫ അബൂബക്കറിന്റെ ശിഷ്യനായ ഉബൈദുല്ലയാണ് ലക്ഷദ്വീപ് നിവാസികളെ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം നടത്തിയത്. പുറത്തുനിന്നുള്ള പടയൊരുക്കത്തിന് പകരം അകത്തുനിന്നുള്ള പടയൊരുക്കമാണ് I S ഐയും ഇസ്ലാമിക ഭീകര സംഘടനകളും ലക്ഷദ്വീപിന് വേണ്ടി നടത്തിയത്. സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ പഴയ സിമിക്കാർ അവിടെ കുറച്ചുകാലമായി ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താൻ തുടങ്ങിയിരുന്നു. ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപിൽ നിന്ന് പിടിച്ചെടുത്ത ഒരു ബോട്ടിൽ അഞ്ച് എ കെ ഫോർട്ടി സെവൻ തോക്കുകളും ആയിരം വെടിയുണ്ട മാലകളും മുന്നൂറ് കിലോ ഹെറോയിൻ മയക്കുമരുന്നും അറുപത് കിലോ ഹാഷിഷും പിടിച്ചെടുത്തിരുന്നു. ഇതിന് മൂവായിരം കോടിയോളം രൂപ വില വരുന്നതാണ്. ആദ്യത്തെ തവണയല്ല ഇത്. നേരത്തെയും ഇതുപോലെ തന്നെ ആയുധങ്ങളും മയക്കുമരുന്നും അവിടെ നിന്ന് പിടിച്ചിരുന്നു. പിടിച്ചെടുത്ത ബോട്ടുകൾ വിഴിഞ്ഞത്ത് ഉണ്ട്. ഇതൊന്നും കാണാതെയാണ്, ഇതെല്ലാം മറച്ചുവെച്ചിട്ടാണ് ജിഹാദികൾക്ക് വേണ്ടി ചിലർ ഇവിടെ കണ്ണീരൊലിപ്പിച്ച് കുഴലൂതിയത്. കേരളത്തിലെ ഇസ്ലാമിക ജിഹാദി സംഘടനകളുടെ പിൻബലത്തിൽ ലക്ഷദ്വീപ് സമൂഹത്തിൽ I S അടക്കമുള്ള ഇസ്ലാമിക ഭീകര സംഘടനകൾ സംഘർഷം സൃഷ്ടിക്കാൻ നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ച് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളതാണ്. ശ്രീലങ്കയിലെ സ്ഫോടനത്തെ തുടർന്ന് പതിനഞ്ച് I S I S ഭീകരർ ലക്ഷദ്വീപ് ലക്ഷ്യമാക്കി നീക്കിയതും റിപ്പോർട്ട് വന്നതാണ്. ഇതൊക്കെ മറന്ന്, ഇതൊക്കെ അവഗണിച്ചാണ് ജിഹാദികളുടെ പിൻബലമുള്ള നമ്മുടെ നാട്ടിലെ ചലച്ചിത്ര പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളും മാത്രമല്ല സാംസ്കാരിക നായകർ എന്ന് പറയുന്നവർ പോലും രംഗത്ത് വന്നത്.
Not നിരോധനം എന്ന വാക്ക് കേട്ടാൽ ഇന്നും ഹാലിളകുന്ന മൂന്ന് കൂട്ടരുണ്ട്: കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും മുസ്ലിങ്ങളും. അതിന്റെ കാരണം പാകിസ്ഥാൻ അവരുടെ സർക്കാർ പ്രസിലടിച്ച ഇന്ത്യൻ നോട്ടുകൾ വിതരണം ചെയ്തിരുന്നത് കാശ്മീർ വഴിയും കേരളം വഴിയും ആയിരുന്നു. അതിന്റെ ഒരു ഹോൾട്ടിംഗ് ഹബ്ബായിരുന്നു ലക്ഷദ്വീപ്. പണ്ട് ഒരു സ്ഥലം വിൽക്കാനുണ്ട് എങ്കിൽ മുസ്ലിങ്ങളെത്തും ചാക്കിൽ കാശുമായി. പറയുന്ന കാശിന് അവർ സ്ഥലം വാങ്ങും, ഒരു വിലപേശലോ ഒന്നുമില്ലാതെ. കാരണം അത് അധ്വാനിച്ചുണ്ടാക്കുന്ന കാശല്ല, ഇസ്ലാമിക് ഫണ്ടിങ് എന്ന ഓമന പേരിൽ വരുന്നതാണ്. കണ്ടെയ്നറുകളിലാണ് അത് കേരളത്തിൽ ദുബായ് വഴി ഇറക്കിയിരുന്നത്. ചിലത് ഫിഷിംഗ് ബോട്ട് വഴി ലക്ഷദ്വീപിൽ എത്തിച്ചു. അത് ബേപ്പൂർ തുറമുഖം വഴി കേരളത്തിൽ എത്തിക്കും. ഇതിന് ഇരുപത് ശതമാനം വരെ കമ്മീഷൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ലഭിക്കുകയും ചെയ്യും. ഈ പണമാണ് സിനിമയിലേക്കും കേരളത്തിന്റെ ഇക്കോണമിയിലേക്കും ഒക്കെ ഒഴുകിയിരുന്നത്. കേന്ദ്രം ലക്ഷദ്വീപിന്റെ നിയന്ത്രണം ഏറ്റെടുത്തപ്പോൾ പലർക്കും വികാരം പൊട്ടാനുള്ള കാരണവും ഇതൊക്കെ തന്നെയാണ്. കേരളത്തിലെ മുസ്ലിങ്ങൾക്കും കമ്മ്യൂണിസ്റ്റുകൾക്കും സിനിമാക്കാർക്കും ഇന്നും അതൊന്നും ആരും മറന്നില്ല. കാരണം കേരളത്തിലേക്ക് പണം വന്നിരുന്ന ഒരു കവാടമാണ് ലക്ഷദ്വീപിനെ കേന്ദ്രം ഏറ്റെടുത്തതിലൂടെ അടഞ്ഞത്. ആ പണത്തിന്റെ വരവ് നിലച്ചതാണ് ഇന്നും കേരളം കുത്തുപാള എടുത്ത അവസ്ഥയിലായത്. എന്തായാലും അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് തന്നെ മനസ്സിലാക്കണം. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ ലക്ഷദ്വീപ് സന്ദർശനവും സൂചിപ്പിക്കുന്നത്, വിരൽ ചൂണ്ടുന്നത് അതിലേക്ക് തന്നെയാണ്. News desk Karma News.